മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മർഹബൻ ബിക്കും ഇലാ ദർസിൻ ജദീദ്. നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും വരാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മുർഷിദ്, ഉസ്രത്ത് മുർഷിദ്, മുർഷിദിൻ്റെ ഫാമിലി, ബൈജുവിൻ്റെ വീടിന് ഇതൊക്കെ വെച്ച് കൊടുത്തതൊക്കെ പഠിച്ചു അല്ലേ? എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ കുറിപ്പൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് അതോടുകൂടി നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞിരുന്നു അല്ലേ? ഇനി നമുക്ക് നാലാമത്തെ യൂണിറ്റിലേക്ക് കിടക്കാം. നാലാമത്തെ യൂണിറ്റ് മാതാ നഖൂലി. നാലാമത്തെ യൂണിറ്റിനെ എങ്ങനെ നമ്മൾ അങ്ങനെ പറയും? ഇത് കണ്ടോ, എന്താ എഴുതിയിരിക്കണേ? അൽ വഹ്ദത്തു അറാബിയ. അൽ വഹ്ദത്തു അറാബിയ എത്രയാമത്തെയാ? നാലാമത്തെ യൂണിറ്റ് അല്ലേ? മാ ഇസ്മുൽ വഹ്ദ, എന്താണ് നാലാമത്തെ യൂണിറ്റിന്റെ പേര്? അൽ ഇക്തിസാബ്. അൽ ഇക്തിസാബ്, മാ ഹുവൽ ഇക്തിസാബ്? എന്താണ് മക്കളെ ഇക്തിസാബ്? എന്താണ് ഇക്തിസാബ്? ഇക്തിസാബ് എന്താണെന്ന് മനസ്സിലാവാൻ നമുക്കൊരു വീഡിയോ കാണാം. കാണാം കേട്ടോ. അത് നോക്കൂ മക്കളെ, ശ്രദ്ധിച്ചോട്ടാ.
ഈ ഇതിന്റെ പേരെന്താ? ഇത്
ഇത് മോയ തന്നെയാണ്, കൊമ്പില്ലാത്ത മോയ.
ഏതാണ്? ജേഴ്സി ആണോ?
ആ ജേഴ്സി.
എല്ലാം ജേഴ്സി ആണോ വളർത്തല്?
അല്ല അല്ല അല്ല, HF.
HF ഉണ്ട്.
ആ HF ഉണ്ട്. പിന്നെ പഞ്ചാബി.
പഞ്ചാബി ഉണ്ടോ?
ആ പഞ്ചാബി കൊമ്പ് ഇങ്ങനെ താന്നിട്ടുള്ള.
കണ്ടോ, ഇതാരാണ്? ഒരു കുട്ടിയില്ലേ? അവനെന്താ ചെയ്യുന്നേ? അൻഹു യുറബി അൽ ബഖറാത്ത്, പശുക്കളെ വളർത്തുകയാണ് അല്ലേ? എന്തിനായിരിക്കും അവൻ പശുക്കളെ വളർത്തുന്നത്? വഹുവ ത്വാലിബുൻ ഐലൻ, അവനൊരു കുട്ടിയാണ് അല്ലേ, ഒരു വിദ്യാർത്ഥി കൂടിയാണ്. അതോടൊപ്പം തന്നെ അവൻ പശുക്കളെ വളർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമുക്കൊന്ന് കണ്ടുനോക്കാം.
അപ്പൊ ആളെ മനസ്സിലായിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലെ താരാണ് കേട്ടോ. മോന്റെ പേരെന്താ?
എന്റെ പേര് ബിൻഷാദ്.
മിൻഷാദ്. എന്തുകൊണ്ടാണ് താരായെന്നൊക്കെ എല്ലാവർക്കും അറിയും അല്ലേ?
ആ ആ
ഓക്കെ, നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. അപ്പൊ പിന്നെ ആള് ഇങ്ങനെ പിന്നെ നമ്മൾ പരിചയമില്ലാത്തവരെ കണ്ടിട്ടാന്നോണ്ടല്ലേ?
ആ പരിചയമില്ലാത്തവരെ കണ്ടിട്ടാണ്.
ഈ
ഇതെന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിക്കാണ് ഇത് പുറത്തേക്കുണ്ട്. അതുപോലെ പിന്നെ കുട്ടീനൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിക്കാണ്. വ്യത്യാസം ഉണ്ടോ? എനിക്കിങ്ങനെ പ്രകൃതിനെ സംരക്ഷിക്കാണ്ടുള്ള ഒരു കളക്ടർ ആവാനാണ് എന്റെ ആഗ്രഹം.
മദ്രസയില്
നമുക്ക് 1000 മരം നടാം, പക്ഷെ അതുപോലെയല്ല വയലും കുന്നും നികത്തിയാൽ നമുക്ക് കളക്ടർ ആവാനാണ് എന്റെ ആഗ്രഹം.
അതെ. ആ
ആ എന്റെ ആഗ്രഹം കളക്ടർ, ഗ്രീൻ കളക്ടർ അതാണ് എന്റെ ആഗ്രഹം.
കുട്ടികൾക്കൊക്കെ എന്താണ് ആഗ്രഹം? ഗ്രീൻ കളക്ടർ എന്ന് പറഞ്ഞാല്?
അതെന്ന് പറഞ്ഞാൽ നമ്മളെ വയലൊക്കെ സംരക്ഷിച്ച് നികത്താതെ നല്ല സംരക്ഷിക്കണ ഒരു കളക്ടർ ആവാനാണ് എന്റെ ആഗ്രഹം.
ആ ആ ആ ആ ആ.
അപ്പൊ തന്നെ കുറെ ആൾക്കാർ വയലും കുന്നൊക്കെ
അവൻ പറയണ എന്താണ്? അവനൊരു മുസാരി എന്താണ്, ഒരു കലക്ടറൊക്കെ ആവണം എന്നൊക്കെയാണ് ആഗ്രഹം അല്ലേ? മുദീറുൽ മുഖാത്ത. പക്ഷെ മുദീറുൽ മുഖാത്ത എന്താണ്? അൽ ലിൽ ഖുദറ, ഗ്രീൻ കളക്ടറാക്കാനങ്ങ, അതായത് വയലുകൾ നികത്താതെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു കുട്ടിയാവണം എന്നൊക്കെയാണ് അവൻ്റെ ആഗ്രഹം. അതോടൊപ്പം തന്നെ അവൻ കൃഷി നടത്തുന്നുണ്ട്. കൃഷി നടത്തി അവൻ എന്ത് കിട്ടും? നല്ലോണം പൈസ കിട്ടില്ലേ അല്ലേ? ഇനി നോക്കട്ടെ, അവൻ പറയണോട് നമുക്കൊന്ന് ഒന്നും കൂടി കേൾക്കാം.
വണ്ടി സ്കൂൾ വണ്ടി അവിടെ വരും, ബസ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ KHMHS higher secondary ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ ഏഴിലാണ് അല്ലേ?
അല്ല, ഞാൻ ഇപ്പൊ എട്ടിലാണ്, ഇനി ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിലേക്ക് എത്തി. Okay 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 okay.
Valakkulam school. ആ
അപ്പൊ ഇപ്പൊ സ്കൂളില്ലാത്തോണ്ട് ഫുള്ള്.
ആ അപ്പൊ ഫുള്ള് ഇതിൽ തന്നെയാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്ക് അവധിയല്ലേ, അതുകൊണ്ട് ഫുള്ള് ഇതിൽ തന്നെ. മറ്റേ നമുക്ക് കുറച്ച് കുറച്ച് ടൈം എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ പിന്നെ അക്കാദമിക്കിന്, അതായത് പഠിക്കാൻ വേണ്ടി എത്ര ടൈം മാറ്റി വെക്കും?
പഠിക്കാൻ വേണ്ടി ഒരു ദിവസം നമുക്കൊരു 4 മണിക്കൂറൊക്കെ മാറ്റി വെക്കും.
മാറ്റി വെക്കൂല, അത് നിർബന്ധമാണ് കേട്ടോ.
ആ നിർബന്ധം നിർബന്ധം.
Okay okay. Collector എന്ന് വിചാരിച്ചാൽ മാത്രം പോരാ, അത് എഫേർട്ട് എടുക്കണം.
ആ ആ സ്വപ്നം സഫലീകരിക്കും.
അതെ അതെ, അതിന് എഫേർട്ട് എടുക്കണം.
ആ ആ.
കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ.
കണ്ടോ, ആ കുട്ടി പഠിക്കുന്നതോടൊപ്പം പശു വളർത്തിയിട്ട് വാപ്പയും ഉമ്മയെയും സഹായിച്ച് അവൻ എന്താ ചെയ്യുന്നത്? അവൻ ഇക്തിസാബ് ചെയ്യാണ് അല്ലേ? പൈസ ഉണ്ടാക്കുകയാണ്, സമ്പാദിക്കുകയാണ് അല്ലേ? പൈസ സേവ് ചെയ്യുക. നിങ്ങൾക്കൊക്കെ വീട്ടിൽ എന്തുണ്ട്? പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മണി ബോക്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? മണി ബോക്സ് ഉണ്ടാവൂലേ പൈസ സേവ് ചെയ്യുന്നത്? എന്തിനാ പൈസ സേവ് ചെയ്യുന്നത്? മിഠായി വാങ്ങിക്കാനാണോ? മിഠായി വാങ്ങിക്കുന്നതോടൊപ്പം നമുക്ക് എന്താണ്? നമുക്കൊരു ശീലം വരണം. പൈസ ചെലവാക്കാൻ, എല്ലാ പൈസയും കിട്ടണത് മൊത്തം ചെലവാക്കാതെ നമ്മൾ ഇക്തിസാബ് കൂടി ചെയ്യണം, സേവ് ചെയ്ത് വെക്കണം അല്ലേ? ഇവിടെ കണ്ടോ ഒരു ചിത്രം. വഹുനാക്ക സൂറത്തുൻ വഹുനാക്ക തിഫുലുൻ വവലദുൻ. ഒരു കുട്ടിയുണ്ട് അല്ലേ? വഫി യദിഹി ഷൈഉൻ, അവന്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ. മാ ഹുവ? ഹിയ ബീളത്തുൻ, മുട്ടയാണ് അല്ലേ? മുട്ടയാണ്. വഫി വറാഅഹു ഖുമ്മുൻ, ഒരു കൂടുണ്ട് അല്ലേ? വഫിൽ ഖുമ്മി ദുയൂകുൻ വദജാജാത്തുൻ, കോഴികളൊക്കെ ഉണ്ട് അല്ലേ? ഈ കോഴികൾ എന്തിടും? തദഉൽ ബൈലാത്ത്, മുട്ടയിടും. ആ മുട്ട എന്ത് ചെയ്യും? അവൻ ആളുകൾക്ക് കൊടുത്തിട്ട് ഇക്തിസാബ് നടത്തുകയാണ് അല്ലേ മക്കളെ? എന്ത് നടത്തുന്നു? ഇക്തിസാബ്. എന്താണ്? സമ്പാദിക്കുകയാണ്. ഇതുപോലെ ആരെങ്കിലും പൈസ സമ്പാദിക്കുന്നവരുണ്ടോ? ചിലരൊക്കെ പ്രാവ് വളർത്തുന്നുണ്ടാവും അല്ലേ? അപ്പൊ നമ്മള് ഇവനെ പോലെയുള്ള ഒരു കുട്ടിയെ നമുക്ക് പരിചയപ്പെടാം. ഒരു കുട്ടിയെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് നമ്മുടെ പാഠത്തിന്റെ പേര്? അൽ വസിയ്യ. അൽ വസിയ്യ. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദേശം. ഉപദേശം. ആ കുട്ടിയുടെ പേരെന്താണെന്നറിയോ മക്കൾക്ക്? ഹുവ റമീസ്. ആരാണ്? റമീസ്. റമീസ്. നമുക്ക് വായിക്കാം ആദ്യം. റമീസുൻ വലദുൻ മുജ്തഹിദ് യുഹിബ്ബു ജദ്ദതഹു കസീറ ലിഅന്നഹാ തഹ്കീ ലഹു ഖിസസൻ.
ദാത യൗമിൻ ഹകത്തിൽ ജദ്ദത്തു ഖിസ്സത താജിരി അല്ലേ? വഹുനാക മൻ ഹാഹിദി മൻ ഹാദിഹി ഹാദിഹി ഹിയൽ ജദ്ദ. ഇത് വല്യമ്മയാണ് അല്ലേ? ഓ മൻ ഹുവ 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 റമീസ്. ഇതാരാണ്? ഇതാണ് നമ്മളെ കഥയിൽ പറഞ്ഞ റമീസ് അല്ലേ? വഹുവ സമിയ ഹുവ യസ്മഉ ഷൈഅൻ, അവൻ എന്തോ കേൾക്കുകയാണ് അല്ലേ? മാതാ യസ്മഉ ഹുവ യസ്മഉ ഖിസ്സത ജദ്ദതിഹി. എന്താണ് വല്യമ്മയുടെ ഒരു കഥ അവൻ കേൾക്കുകയാണ്, കഥയാണ് കേൾക്കുന്നത്. റമീസുൻ വലദുൻ മുജ്തഹിദ്. മൻ റമീസ്? റമീസ് ആരാണ്? റമീസ് ആരാണ്? വലദുൻ മുജ്തഹിദ്. റമീസ് ഒരു വലതാണ്, കുട്ടിയാണ്. മുജ്തഹിദ് മിടുക്കനായ കുട്ടിയാണ്, അല്ലെങ്കിൽ നന്നായി ആക്റ്റീവായ, നന്നായി അധ്വാനിക്കുന്ന ഒരു കുട്ടിയാണ്. യുഹിബ്ബു he like, അവനിഷ്ടമാണ്. ആരെ ഇഷ്ടമായിരിക്കും അവന്? ജദ്ദതഹു. ആരെ ഇഷ്ടം? വല്യമ്മാനെ ഇഷ്ടമാണ്. കസീറൻ, കുറച്ചൊന്നുമല്ല കേട്ടോ, കുറേ, കസീർ നിറയെ ഇഷ്ടമാണ്. മൻ യുഹിബ്ബു? യുഹിബ്ബു റമീസ്. ലിമൻ യുഹിബ്ബു, ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? ജദ്ദതഹു, വല്യമ്മായ അല്ലേ? ലി അന്നഹ, കാരണം, ലി അന്ന ജദ്ദതഹു, കാരണം അവന്റെ വല്യമ്മ തഹ്കീ പറയും, പറഞ്ഞു കൊടുക്കും, ലഹു അവന്, ഖിസസൻ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ വല്യമ്മമാര് നിങ്ങൾക്ക് കഥ പറഞ്ഞു തരാറില്ലേ? ഉണ്ടാവുമല്ലോ അല്ലേ? ലി അന്നഹ തഹ്കീ ലഹു ഖിസസ. നമ്മുടെ ജദ്ദത്തു റമീസ് തഹ്കി, റമീസിന്റെ ജദ്ദത്ത് തഹ്കി പറയും, അവനോട് പറയും, ഖിസസൻ ഖിസസൻ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ദാത യൗമിൻ വൺ ഡേ, ദാത യൗമിൻ വൺ ഡേ, ഹക്കത്ത് പറഞ്ഞു, മൻ ഹക്കത്ത് ജദ്ദത്ത് വല്യുമ്മ പറഞ്ഞു, അൽ ജദ്ദത്ത് വല്യുമ്മ പറഞ്ഞു. എന്ത് പറഞ്ഞു? ഖിസ്സത താജിരിൻ, ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ആരുടെ കഥയാ? ഹുവ താജിർ, ഒരു താജിർ, ഒരു കച്ചവടക്കാരന്റെ കഥ പറഞ്ഞു കൊടുത്തു. ആർക്കാ പറഞ്ഞു കൊടുത്ത്? നമ്മുടെ റമീസിനെ ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്താണ് കഥ എന്നറിയോ മക്കളെ? നമുക്ക് കേൾക്കാം ആ കഥ. നോക്കൂ, ഇവിടെ ആരാ നിൽക്കുന്നത്? ഇവിടെ ഒരാളുണ്ട് അല്ലേ? മൻ ഹുവ? ഹുവ റജുലുൻ. ഓ മൻ ഹാദാ? വ ഹാദാ റജുലാനി, വേറെ രണ്ടുപേര് അല്ലേ? ഔ വലദാനി. ആരാണ് അവര്? നമുക്ക് നോക്കാം. ഹാദാ വലീദ്. ഇതാരാന്നറിയോ മക്കളെ? ഇസ്മുഹു വലീദ്. ഇത് വലീദ് എന്ന് പറഞ്ഞ ഒരു അപ്പൂപ്പനാണ്.
വഹാദ ഖാദിമാനി, ഇത് രണ്ടും അദ്ദേഹത്തിന്റെ ഖാദിം, അതായത് സർവൻസ് ആണ്, സേവകരാണ്, വേലക്കാരാണ്. മൻ താജിർ, മൻ വലീദ് ഹുവ താജിർ. നേരത്തെ പറഞ്ഞില്ല അവൻ താജിറാണെന്ന്. വായിക്കാം നമുക്ക്, മക്കള് കൂടെ വായിക്കണം. വലീദുൻ താജിറുൻ മഷ്ഹൂറുൻ. വായിച്ചോ? കൂടെ വായിക്കണം. വലീദുൻ താജിറുൻ മഷ്ഹൂറുൻ ലഹു ഖാദിമാനി, ലഹു ഖാദിമാനി ജാബിർ വ ഉമർ, ജാബിർ വ ഉമർ. ലമ്മാ ഹരിമ വലീദ് ഖററ അലാ ഇഅ്താഇ ജുസ്ഇൻ മിൻ മാലിഹി, മിൻ മാലിഹി ഫദഅ ജാബിറൻ വ ഉമറ വ ഔസാ, വ ഔസാ യാ അഹിബ്ബാഇ, യാ അഹിബ്ബാഇ ഹാദാ മിൻ കസ്ബി ഹയാതി അൻഫിഖൂ അൽ മാല ബിലാ ഇസ്റാഫിൻ അൽ അമലു അൽ ജാദു യജ്ലിബുൽ മാല, യജ്ലിബുൽ മാല. ബഅദ വഫാത്തി വലീദിൻ, ബഅദ വഫാത്തി വലീദിൻ അൻഫഖ ജാബിർ. മൻ അൻഫഖ? ജാബിർ. നസീബഹു ബിലാ കസ്ബിൻ, ബിലാ കസ്ബിൻ. വനസിയ നസീഹ, വനസിയ അന്നസീഹ ഫസാറ ഫഖീറ, ഫസാറ ഫഖീറ. അമ്മാ ഉമർ ഫഅൻഫഖ നസീബഹു ഫി സിറാഅ വത്തിജാറ വസാറ ഗനിയൻ, വസാറ ഗനിയൻ. അല്ലേ? എന്താണ് കഥ? വലീദ്, വലീദ് മൻ ഹുവ താജിറുൻ. വലീദ് ആരാണ്? ഹുവ താജിറുൻ, അയാളൊരു താജിർ, കച്ചവടക്കാരനാണ്. മഷ്ഹൂർ, വെറുങ്ങ താജിറല്ല, നല്ല ഫേമസ് ആയ എല്ലാവരും അറിയുന്ന ഒരു കച്ചവടക്കാരനാണ്. ലഹു, ഈ കച്ചവടക്കാരനുണ്ട്. എന്തുണ്ട്? ഖാദിമാനി, ഖാദിമാനി ടു സർവൻസ്, രണ്ട് സേവകരുണ്ട്. മാ ഇസ്മുഹുമാ, അവരുടെ പേരെന്താണെന്നറിയോ? ജാബിർ വ ഉമർ. ആരൊക്കെയാണ്? ജാബിറും ഉമറുമാണ്. അങ്ങനെ ലമ്മാ ഹരിമ വലീദ്, ലമ്മാ ഹരിമ, ഹരിമ എന്ന് പറഞ്ഞാൽ വയസ്സായി. മൻ ഹരിമ? വലീദ്. ആ വലീദ് എന്ന് പറഞ്ഞ അമ്പൂപ്പൻ വയസ്സായപ്പോ ഖററ അല, ഖററ അല തീരുമാനിച്ചു. അല ഇഅ്താഇ കൊടുക്കാൻ, ജുസ് ഒരു ഭാഗം, മിൻ മാലിഹി അദ്ദേഹത്തിന്റെ ധനത്തിൽ, അദ്ദേഹത്തിന്റെ പൈസയിലെ ഒരു ഭാഗം കൊടുക്കാൻ തീരുമാനിച്ചു. ആർക്ക്? ഈ ഖാദിമാന് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? ഫദഅ, അങ്ങനെ നമ്മുടെ താജിർ വിളിച്ചു. ലിമൻ ദഅ, ആരെയാ വിളിച്ചത്? ജാബിറൻ വ ഉമറ, ജാബിറിനെയും ഉമറിനെയും വിളിച്ചിട്ട് ഔസ ഒരു ഉപദേശവും കൂടി കൊടുത്തു. നേരത്തെ നമ്മൾ വസീയത്ത് എന്ന് പറഞ്ഞില്ലേ നമ്മുടെ പാഠഭാഗത്തിന്റെ പേര് കണ്ടാ, വസിയ, ഉപദേശവും കൂടി കൊടുത്തു. വസിയത്ത് ഉപദേശം കൊടുത്തു. എന്താണ്? യാ അഹിബ്ബായി, പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടന്മാരെ എന്നാ വിളിക്കണേ കേട്ടോ. ഹാദാ മിൻ കസ്ബി ഹയാത്തി, ഹാദാ ഈ വല്യപ്പ പറയാ എന്ത്? ഹാദാ എന്തോ നീ ഹാ ഇത് മിൻ കസ്ബി സമ്പാദ്യമാണ്, ഹയാത്തി എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യമാണ് ഇതൊക്കെ. അപ്പൊ കുറേ പൈസ എടുത്ത് കാണിക്കുകയാണ്. ആര്? നമ്മുടെ താജിറേ കാണിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു അൻഫിഖൂ, നിങ്ങൾ ചെലവഴിച്ചോ, അൽമാല ഈ പൈസ, ബിലാ ഇസ്രാഫിൻ, എങ്ങനെ ചെലവഴിക്കണം? ധൂർത്തില്ലാതെ. ധൂർത്തില്ലാതെ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ ചെലവഴിക്കും. ആവശ്യം ഇസ്രാഫില്ലാതെ എന്താണ് ചെലവഴിക്കണം, ആവശ്യത്തിനേ ചെലവഴിക്കാവൂ എന്ന് പറഞ്ഞു. എന്നിട്ടൊരു ഉപദേശവും കൂടി പറഞ്ഞു, അൽ അമൽ അൽ ജാദ്, ഹാർഡ് വർക്ക് ചെയ്താലാണ്, ഹാർഡ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നന്നായി ജോലി ചെയ്യുക, നന്നായി ഹാർഡ് വർക്ക് യജ്ലിബു കൊണ്ടുവരും, അൽ മാല പൈസ കൊണ്ടുവരും. പൈസ കിട്ടിയാൽ മാത്രം പോരാ, നന്നായി അധ്വാനിച്ചാൽ ഇനിയും പൈസ കിട്ടും. ഈ പൈസ വെച്ചിട്ട് ഇനിയും അധ്വാനിച്ചാ പൈസ കിട്ടും. അങ്ങനെ ബഅദ ശേഷം, വഫാത്തി മരണം. ആരുടെ മരണം? വലീദ്, നമ്മുടെ വലീദ് അപ്പൂപ്പന്റെ മരണത്തിന് ശേഷം അൻഫഖ, നമ്മൾ ആരൊക്കെയുണ്ട്? ജാബിറുണ്ട് ഉമറുണ്ട് അല്ലേ? അൻഫഖ ജാബിർ, ജാബിർ ചെലവഴിച്ചു. എന്ത്? നസീബഹു, അവന്റെ പങ്ക്, അവന് കിട്ടിയത് മൊത്തം എങ്ങനെ ചെലവഴിച്ചു? ബിലാ കസ്ബിൻ, സമ്പാദിക്കാതെ ചെലവഴിച്ചു. പൈസ സ്വന്തമായിട്ട് ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടേയിരുന്നു. അവൻ എന്ത് ചെയ്തില്ല? അമല് ചെയ്തില്ല, ജോലിയൊന്നും ചെയ്യാതെ പൈസ ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരുന്നു. വ നസിയ, അവൻ മറന്നുപോയി. എന്ത്? അൽ നസീഹ അൽ വസിയ, നമ്മുടെ വലീദ് വല്യപ്പ പറഞ്ഞ ആ സംഭവം അവൻ മറന്നുപോയി, ഉപദേശം മറന്നുപോയി. അങ്ങനെ മൻ ഫസാറ ഫഖീറ, അങ്ങനെ അവൻ ആരായി? സാറ ഫക്കീറ, അവൻ ദരിദ്രനായി. സാറ ഫക്കീറ.
അപ്പൊ മൻസാർ ഫക്കീറൻ, ആരാണ് ഫക്കീറായത്? ആരാണ്? ജാബിർ. ലിമാദ, എന്തുകൊണ്ടാണ് അവൻ ഫക്കീറായത്? അൻഫഖ മാലഹു ബിലാ കസ്ബിൻ അല്ലേ? അവന്റെ പൈസ അവൻ സമ്പാദിക്കാതെ ചെലവഴിച്ചതുകൊണ്ട് ഫക്കീറായി മാറി അല്ലേ? ദരിദ്രനായി മാറി അവൻ. എന്നാ നമ്മുടെ ഉമർ മിടുക്കനാണ്. അമ്മ ഉമർ, എന്നാൽ ഉമർ ഫഅൻഫഖ നസീബഹു, അവന്റെ പങ്ക്, അവന്റെ വിഹിതം അവൻ ചെലവഴിച്ചു, അവന് കിട്ടിയത് ചെലവഴിച്ചു. എന്തിൽ? ഫിസ്സിറാഅ, കൃഷിയിൽ. നമ്മൾ നേരത്തെ കണ്ടില്ല ആ കുട്ടി, ആ കുട്ടിയെ പോലെ അവൻ കൃഷിയിൽ ഇറങ്ങി. എന്നിട്ടോ വത്തിജാറ, അതുപോലെ കച്ചവടത്തിൽ ഇറങ്ങി അല്ലേ? ബിസിനസ് ചെയ്യുക അല്ലേ? എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച് മറിച്ച് വിൽക്കുക. അങ്ങനെ മൻ, അവൻ ആരായി മാറി? ഖനിയായി മാറി. വസാറ ഖനിയൻ, ഇവൻ ഫക്കീറുമായി. ഫക്കീറിന്റെ ഓപ്പോസിറ്റാ ഖനിയിലെ ദരിദ്രൻ ധനികൻ, നല്ല റിച്ചായി. ആര്? നമ്മുടെ ഉമർ. അപ്പൊ ഉമറുൻ ഖനിയുൻ, ജാബിർ ആരായി? ഫഖീറുൻ. ജാബിർ ഫക്കീറുമായി അല്ലേ? അപ്പോ ഇത് കേട്ട് ഈ കഥ ആരാ പറഞ്ഞത്? ജദ്ദത്ത് പറഞ്ഞു. ജദ്ദത്ത് പറഞ്ഞിട്ട് ജദ്ദത്ത് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. എന്താ ചോദിച്ചത്? സഅലത്തിൽ ജദ്ദ, വല്യമ്മ ചോദിച്ചു, കൈഫ സാറ ഉമർ ഖനിയൻ, എങ്ങനെയാണ് നമ്മുടെ ഉമർ ധനികനായത്? സാറിപ്പ് പറഞ്ഞു എങ്ങനെയാണ് അല്ലേ? ദാ ഇവിടെ കിടക്കണ്ട്, അൻഫഖ നസീബഹു ഫി സിറാഅ വത്തിജാറ വസാറ ഖനിയൻ. അവൻ അവന്റെ പങ്ക്, അവന്റെ വിഹിതം, അവന് കിട്ടിയ പൈസ അവൻ എന്ത് ചെയ്തു? കൃഷിയിലും കച്ചവടമൊക്കെ ചെയ്ത് ഫസാറ ഖനിയ, അവനാരായി? ഖനിയൻ. അപ്പൊ ഈ സെന്റൻസ് മക്കൾ ഇവിടെ എഴുതണം കേട്ടോ. എഴുതോ? എഴുതണം. അതുമാത്രമാണോ? അവൻ എന്ത് കൃഷി ചെയ്യാനും കച്ചവടം നടത്താനും എന്തൊക്കെ ചെയ്തു എന്നറിയോ മക്കൾക്ക്? അത് നമ്മൾ അടുത്ത പേജിലുണ്ട്. എന്ത് ചെയ്യുന്നറിയോ? ഇഷ്തറ ഉമർ, ഇഷ്തറ വാങ്ങിച്ചു. മൻ ഇഷ്തറ ഉമർ, ഉമർ വാങ്ങിച്ചു. ഇഷ്തറ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? വാങ്ങിച്ചു എന്നല്ലേ? വാങ്ങിക്കുക എന്നുള്ളത് നമ്മളൊരു പ്രവർത്തനമാണ് അല്ലേ? ഒരു കാര്യം, ഒരു ചെയ്യുന്ന കാര്യമല്ലേ അല്ലേ? ഇതിനെ നമ്മൾ ഫിഅൽ എന്ന് പറയും. ഈ ഇഷ്തറ വാങ്ങിച്ച ആളാരാ? ഉമറാണ്. അത് ഫായിലാണ്. ആരാണ്? ഫായിൽ. അതിന്റെ ഉദാഹരണം ഇവിടെ താഴെ മക്കൾ കാണാം. എന്താണ്ടോ അൽ ഫിഅൽ ഇവിടെ കണ്ടോ, കത്തബ എഴുതി. എഴുതുക എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്നതല്ലേ, അതിന് നമ്മൾ അറബിയിൽ ഫിഅൽ എന്ന് പറയും. ആരാ എഴുതിയത് ഇവിടെ? ദാരിസ്. എഴുതിയ ആളിനെ നമ്മൾ ഫായിൽ എന്ന് പറയും കേട്ടോ. അപ്പൊ ഇതിലെല്ലാ സെന്റൻസിലും ഫേലും ഫായിലും ഏതാന്ന് മക്കൾ പറയണം. പറയുവോ? പറയണം കേട്ടോ. ഇഷ്തറ ഉമർ, ഇഷ്തറ ഫിഅല്, ഉമർ ഫായിൽ അല്ലേ? ഉമർ വാങ്ങിച്ചു ഷത്തലാത്തിൻ, എന്ത് വാങ്ങിച്ചു?
ചെടികൾ. അൽ ഫവാക്കിഹ്, പഴച്ചെടികളാ വാങ്ങിച്ചത്. എന്നിട്ടോ അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന പഴച്ചെടി വളരുവോ? ഇല്ല. ഗറസ, അവൻ എന്ത് ചെയ്തു? നട്ടു അല്ലേ? ഗറസ നട്ടു. ഇവിടെ എന്ത് ഫായിലാരാണ്? ഉമർ തന്നെയാണ്. അപ്പൊ ഉമർ എഴുതിയിട്ടില്ല, എഴുതാതെയും എഴുതാം കേട്ടോ. ഈ ഉമർ ഒരിക്കൽ കൂടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ എഴുതാം, ഇവിടെ കേട്ടോ. അപ്പൊ ഗറസ ഷത്ലാത്ത്, ചെടികൾ നട്ടു. ഐന ഗറസ, എവിടെ നട്ടത്? ഫിൽ മസ്റ, തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടു അല്ലേ? അങ്ങനെ നട്ടപ്പോ ചെടിയൊക്കെ വളർന്നു അല്ലേ? ചെടി വളർന്നിട്ട് എന്ത് ചെയ്തു? ഹസല, കിട്ടി. ആർക്കാ കിട്ടിയത്? ഉമർ, ഉമറിന് കിട്ടി. അപ്പൊ ഹസല ഫേലാണ് അല്ലേ? ഉമർ ഫായിലുമാണ്. എന്താ കിട്ടിയത്? ഫവാക്കിഹ കസീറ. ഫവാക്കിഹ എന്താ? പഴങ്ങളാ മക്കളെ, പഴങ്ങളില്ലേ? കുറച്ച് പഴമാണോ? കസീറ, നിറയെ പഴം കിട്ടി. അങ്ങനെ ആ പഴം കിട്ടിയിട്ട് അവനത് എടുത്തു വെച്ചോ? ഇല്ല. ബാ, വിറ്റു. ആര് വിറ്റു? ഉമർ. അപ്പൊ ബാ ഫേലാണല്ലേ, ഉമർ ഫായിലാണ്. അൽ ഫവാക്കിഹ്, പഴങ്ങളൊക്കെ അവൻ വിറ്റു. വരബിഹ, അവന് ലാഭം ഉണ്ടായി. മിൻഹു, അതിൽ. കസീറ, ധാരാളം പൈസ അവന് കിട്ടി. അങ്ങനെ സ്വാറ ആയി, ഫേല് അല്ലേ? ആരായി? ഉമറായി. അപ്പൊ ഉമറാണ് ഫായിൽ. ആരായി? സാറ ഉമർ ഖനിയൻ, ഒരു ധനികനായി. വതാജിറൻ മഷ്ഹൂറ, താജിർ ഒരു ബിസിനസ്സുകാരനായി, മഷ്ഹൂറൻ ഫേമസ് ആയ ബിസിനസ്സുകാരനായി മാറി അല്ലേ? അപ്പൊ നമുക്കിവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. മൻ ഖററ അലാ ഇഅ്താഇൽ മാൽ. മൻ ഖററ, ആരാണ് പൈസ കൊടുക്കാൻ തീരുമാനിച്ചത് ഖാദിമിന്? ആരായിരുന്നു മക്കളെ? വലീദ് അല്ലേ? ആരാണ് വലീദ്? ഇരിക്കണു വലീദ്. വലീദ്. ഈ വാക്ക് എവിടെ എഴുതണം മക്കളെ? ഇവിടെ എഴുതണം. ഓക്കെ. മൻ അൻഫഖ നസീബഹു ബിലാ കസ്ബിൻ, സമ്പാദിക്കാതെ തന്റെ പൈസയൊക്കെ ചെലവഴിച്ചത് ആരാ? ആരാണ് ബിലാ കസ്ബിൻ എന്ന് പറഞ്ഞില്ല? എവിടെ ഇതാ ജാബിർ അല്ലേ? ജാബിർ. അത് നമുക്ക് ഇവിടെ എഴുതാം. മൻ അൻഫഖ നസീബഹു ഫി സിറാഅത്തി വത്തിജാറ, ആരാണ് തന്റെ പണം വിഹിതം കൃഷിയിലും കച്ചവടത്തിലും ഇറക്കിയതാരാ? മൻ ഉമർ അല്ലേ? ഉമർ. അത് നമുക്ക് ഇവിടെ എഴുതാം. ഇതിലെ സിമ്പിൾ അല്ലേ? ഇനിയുണ്ട് ചോദ്യം. മാതാ ഫഅല ഉമർ ബി മാലിഹി, ഉമർ തന്റെ പൈസ കൊണ്ട് എന്താ ചെയ്തത്? എന്താ ചെയ്തത്? ഇവിടെ പറഞ്ഞല്ലോ അല്ലേ? എന്താ ചെയ്തത്?
ഇഷ്തറ ഉമർ ഷത്ലാത്തൽ ഫവാക്കിഹ്. ഉമർ പഴച്ചെടികൾ വാങ്ങിച്ചു. ഈ സെന്റൻസ് മുഴുവൻ മക്കള് എവിടെ എഴുതണം? എവിടെ എഴുതണം. മാതാ ഫഅല ഉമർ ബിഷത്ലാത്ത്. ഈ ചെടി കൊണ്ടിട്ട് എന്താണ് അവൻ ചെയ്തത്? ചെടി വാങ്ങിച്ചിട്ട് വെറുതെ വെച്ചോ? അല്ല, എന്ത് ചെയ്തു? അതിനെ നട്ടു അല്ലേ? ഇപ്പൊ ഏതാ വരിക? ഗറസ ഷത്ലാത്ത് ഫിൽ മസ്റ, തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് നട്ടു. സുമ്മ മാതാ ഫഅല ഉമർ ബിൽ ഫവാക്കിഹ്. പഴം അവൻ എന്താ ചെയ്തത്? ചെടിയിൽ നിന്ന് കിട്ടിയ പഴം എന്ത് ചെയ്തു? ബാ അൽ ഫവാക്കിഹ് വരബിഹ മിൻഹു കസീറൻ. അവൻ പഴങ്ങളൊക്കെ വിറ്റിട്ട് അതിന്ന് ലാഭം ഉണ്ടാക്കി. അപ്പൊ ഈ സെന്റൻസ് എവിടെ എഴുതണം? ഇവിടെ എഴുതണം. സിമ്പിൾ അല്ലേ? ഇനി സാറ് നേരത്തെ പറഞ്ഞ ഈ കാര്യം നോക്കാം. ഇത് കണ്ടോ മക്കളെ? ഇത് വായിക്കാം. കതബ അദ്ദാരിസു അദ്ദർസ. സാർ ഒരു വീഡിയോ കാണിക്കാം, അത് നോക്കിയേ, നോക്കിക്കോട്ടാ. ഈ കുട്ടി എന്താ ചെയ്യുന്നത്? അവൻ എഴുതിയില്ലേ? കത്തബ എഴുതുവാണ് അല്ലേ? ആരാണവൻ? ദാരിസ്. അപ്പൊ എഴുതുക എന്ന് ചെയ്യുന്ന കാര്യം ആരാ? ദാരിസ്. അതിനെ നമ്മൾ ഇവിടെ എഴുതിയിരിക്കണേ. കത്തബ കുട്ടി എഴുതി, അദ്ദാരിസ്. കത്തബ എഴുതി, അദ്ദാരിസ് വിദ്യാർത്ഥി, ദാരിസ് വിദ്യാർത്ഥി അല്ലേ? സ്റ്റുഡന്റ് എഴുതി, അദ്ദർസ് പാഠം എഴുതി. അപ്പൊ ഇതിലെ കത്തബ നമ്മള് ഫിഅൽ, എഴുതുന്ന കാര്യം, എഴുതുന്ന എന്ന സാധനം ഫിഅലാണ്. ഈ എഴുതുക എന്ന കാര്യം ചെയ്തത് ആരാ? ദാരിസ് അല്ലേ? ഈ വീഡിയോയിൽ കാണുന്നില്ലേ ഈ കുട്ടി അല്ലേ? ഈ കുട്ടിയാണ് ദാരിസ്. അപ്പൊ ഇവൻ ആരാണ്? അവൻ ഫാഇൽ. ആരാണ്? ഫാഇൽ. അങ്ങനെ അവൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ നോക്കൂ, എഴുതിക്കൊണ്ടിരിക്കുമ്പോ ആര് വന്നു? വാപ്പ വന്നു അല്ലേ? വാപ്പ വന്നിട്ട് എന്ത് ചെയ്തു? ഫോൺ എടുക്കുകയാണ് അല്ലേ? ഫോൺ എടുക്കുകയാണോ വെക്കുകയാണോ? നോക്കാം നമുക്ക്. വെക്കുകയാണ് അല്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, അഹദൽ അബു എടുക്കുകയാണ് ചെയ്തത്. അഹദ, അഹദ എടുത്തു, അൽ അബു, അബ് അബാര ഫാദർ, അൽ ജവ്വാൽ മൊബൈൽ അല്ലേ? അഹദൽ അബു അൽ ജവ്വാല. അഹദ എടുത്തു, എടുത്തു എന്ന കാര്യം ആരാ ചെയ്തത്? അബ്. അപ്പൊ എടുത്തു എന്നതിന് നമ്മൾ എന്ത് പറയും? ഫിഅൽ. എടുത്തു എന്നുള്ളതിന് നമ്മൾ ഫിഅൽ എന്ന് പറയും അല്ലേ? ഫിഅൽ. പിന്നെ എടുത്ത ആളാരാ? അബ്. അപ്പൊ ഫായിൽ, അബ് ഇവിടെ എഴുതും. അഹദ ഇവിടെ എഴുതണം, അബ് ഇവിടെ എഴുതും. പിന്നെയോ ഷരീബത്ത് അല്ലേ?
അഹദ നമ്മൾ ഇവിടെ എഴുതണം. ഓക്കെ, ഷരിബത്ത് കുടിച്ചു. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ അടുത്ത വീഡിയോ നോക്കൂ. ഇത് കണ്ടോ, ഒരു കുട്ടി എന്ത് ചെയ്യണ്? കുടിച്ചു അല്ലേ? പെൺകുട്ടിയാണ്. അപ്പൊ ഷെരിബത്ത്, ആര് കുടിച്ചു? കുട്ടി. ആ വാക്ക് എന്താണ്? ഷെരിബത്ത് കുടിച്ചു. അൽബിൻതു പെൺകുട്ടി കുടിച്ചു അല്ലേ? അപ്പൊ കുടിക്കുക എന്നുള്ള സാധനം ഫേലാണ്, ബിൻത്ത് ഫായിലാണ്. അപ്പൊ ഷെരിബത്ത് എന്നുള്ളത് നമ്മള് ഇവിടെ എഴുതണം, ബിൻത്ത് നമ്മൾ ഇപ്പുറത്ത് എഴുതണം. അടുത്തത് ദഹബ അമീൻ. ഞാൻ വീഡിയോ ഒന്നും കൂടി നോക്കാം. ഇത് നോക്കൂ, ഒരു കുട്ടി കണ്ടോ, ഒരു കുട്ടി ദഹബ പോവുകയാണ് അല്ലേ? എവിടേക്കാ പോകുന്ന പറയാൻ? സ്കൂളിലേക്കാണ് അല്ലേ? അതാണ് ഇവിടെയും കാണുന്നത്. ദഹബ അല്ല, വീട്ടിലേക്കാ പോകുന്നത്. ദഹബ പോയി. ആര് പോയി? അമീൻ. വീഡിയോയിൽ കണ്ടില്ല കുട്ടി, ആ കുട്ടി അമീനാണ്. ദഹബ എന്ന കാര്യം ചെയ്തതാരാ? അമീൻ. അപ്പോ ദഹബ ഫേലാണ്. ദഹബ നമ്മൾ ഇവിടെ എഴുതണം. ദഹബ എന്ന കാര്യം ചെയ്തത് അമീനാണ്. അപ്പൊ നമ്മൾ അമീൻ ഇവിടെ എഴുതണം കേട്ടോ. അപ്പൊ ഫേലും ഫായിലും മക്കൾ മനസ്സിലാക്കുക. ഇത്രയാണ് ഇന്നത്തെ പാഠത്തിൽ സൂചിപ്പിക്കുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.